MediaOne എജ്യുനെക്സ്റ്റിന് മലപ്പുറത്ത് തുടക്കമായിരിക്കുന്നു. ഇന്നും നാളെയും മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിലാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഈ എജു ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഉദ്ഘാടന സെഷന് ശേഷം അടുത്ത വിവിധ കരിയർ സാധ്യതകളെക്കുറിച്ചുള്ള പഠനങ്ങൾ ആണ് ഈ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. പ്ലസ് ടു കഴിഞ്ഞ, ബിരുദവും കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് പ്രധാനമായും ഇതിലേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഫെസ്റ്റിന് വന്നിട്ട്?
സ്റ്റാളുകളെല്ലാം കണ്ടു, ഉപകാരപ്പെട്ടു. ഹയർ സ്റ്റഡീസിനെ കുറിച്ചെല്ലാം മനസ്സിലായി. നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയുണ്ട് എക്സ്പോ സ്റ്റാളുകളൊക്കെ കണ്ടോ?
കണ്ട് ആ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ എന്ത് പഠിച്ചതാ? പ്ലസ് ടു
ഞാൻ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞു.
എന്താണ് ആഗ്രഹം? എന്താ?
ഇനി നമ്മളൊരു നമ്മൾ നീറ്റ് നീറ്റ് എഴുതാനാണ് ആഗ്രഹം. എന്നെ ഇനി ഒരു
നീറ്റ് എഴുതി ഇവിടെ തന്നെ പഠിക്കണോ അതോ അബ്രോഡ് പോവോ?
അബ്രോഡ് പോകാനാണ് ആഗ്രഹം. ഒരു സാധ്യത.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
കണ്ടിരുന്നോ സ്റ്റാളൊക്കെ കണ്ടോ?
ഏ?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല സ്റ്റാൾ.
എന്ത് എന്താ കഴിഞ്ഞ കോഴ്സ്?
പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു
എന്താണ് ട്രൈ ചെയ്യുന്നത്? എന്താ?
ഇനി കോഴ്സ് എടുക്കാണ്, C M A.
ഇനി സി എം എ വല്ല Course with degree ഒക്കെ നോക്കാനേ നോക്കുന്നത്.
C A
C M A.
C M A C A എന്നൊക്കെ നോക്കുന്നത്.
C M. എന്തായാലും പാരൻസും ഉണ്ട്. എങ്ങനെ എങ്ങനെയുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ മാതാവാണ്.
എങ്ങനെയുണ്ട്?
ഏ?
എന്തായാലും വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും എല്ലാം തന്നെ ഈ എക്സ്പോക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ സ്റ്റാളുകളാണ്. നാൽപ്പതിലധികം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ വിദേശത്തേക്ക് എങ്ങനെ പറക്കാം, അവിടെ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സ് എടുക്കണം, നിരവധി ഈ വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പരസ്യങ്ങളിലും മറ്റും കാണാം. പക്ഷേ അതിൽ ചതിക്കുഴിയിൽ പെടാതെ ഏറ്റവും നല്ല കോഴ്സ് എങ്ങനെ പഠിക്കാം, ഇതിന് വിദേശ സ്കോളർഷിപ്പുകൾ എങ്ങനെ നേടാം തുടങ്ങി നിരവധി കാര്യങ്ങളാണ് പഠിക്കാനുള്ള അവസരമാണ് ഇവിടെ നിന്നുള്ളത്. ഈ ഒരു ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിൽ ഏറ്റവും നല്ല തീരുമാനമെടുക്കാനുള്ള വിദ്യാർത്ഥികൾക്കുള്ളൊരു അവസരം കൂടിയാണ് ഈ എജു നെക്സ്റ്റിലൂടെ മീഡിയ വൺ നൽകുന്നത്. സ്റ്റാളുകളും മറ്റും സന്ദർശിക്കാൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ പൊതുജനങ്ങളുമായ നിരവധി പേരാണ് ഈ മലപ്പുറം എം എസ് പി മൈതാനത്തെ ഈ സ്റ്റാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്നും നാളെയും ഈ പരിപാടി നടക്കും. ഇന്ന് മലപ്പുറം നഗരസഭ ചെയർമാൻ അടക്കമുള്ള ആളുകൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം നാളെ മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഈ കരിയർ രംഗത്തെ നിരവധി പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ ഉണ്ട്, വിദ്യാഭ്യാസ വിദഗ്ധരായ ആളുകളുണ്ട്. അവരിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഈ കാര്യങ്ങൾ ചോദിച്ചറിയാനും പഠിക്കാനുമുള്ള അവസരം കൂടിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ഇവിടെ വന്ന് സ്പോട്ട് രജിസ്ട്രേഷനുള്ള അവസരം കൂടിയുണ്ട്. അതുകൂടി പ്രയോജനപ്പെടുത്തി ഈ ഭാവി ഈ കരിയർ വളരെ മികച്ചതാക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Malappuram.